കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവന്റെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കമായി. മുൻകാലങ്ങളിൽ ഇന്ത്യ ഭരിക്കുന്നത് ആരെന്ന് തീരുമാനിച്ചത് ഉത്തരേന്ത്യ ആയിരുന്നെങ്കിൽ ഇനി മുതൽ അത് തെക്കേ ഇന്ത്യ തീരുമാനിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരും മുൻപ് തന്നെ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ താൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിവരിച്ച് ജനഹൃദയ യാത്ര നടത്തി M K Raghavan M P അനൗദ്യോഗികമായ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം കോഴിക്കോട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എം കെ രാഘവനെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ജനഹൃദയ യാത്രയുടെ സമാപന സമ്മേളനം യു ഡി എഫിന്റെ ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് കൺവെൻഷനാക്കി നേതൃത്വം മാറ്റുകയായിരുന്നു. മാവൂർ റോഡിൽ നിന്നും റാലിയായി ആനയിച്ചാണ് സ്ഥാനാർത്ഥിയായ എം കെ രാഘവനെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വേദിയായ കോഴിക്കോട് ബീച്ചിലെ മറൈൻ ഗ്രൗണ്ടിൽ എത്തിച്ചത്.
ഇവിടെ സംസാരിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ അവർക്ക് വേണ്ടി വഴിമാറുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥിയായി.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് ജനഹൃദയത്തിൽ ഇടം നേടിയെന്ന് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയം അത് കുറിക്കുന്നതാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെ എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. ഒരു തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒന്ന് എന്നുള്ളത് സ്ഥാനാർത്ഥി തന്നെയാണല്ലോ. ഐക്യജനാധിപത്യ മുന്നണി പ്രഖ്യാപിച്ച, മുസ്ലിം ലീഗും കോൺഗ്രസും ആർ എസ് പി ഒക്കെ പ്രഖ്യാപിച്ച ആ സ്ഥാനാർത്ഥി ലിസ്റ്റ് തന്നെ കണ്ടാൽ ജനങ്ങളുടെ ഹൃദയം കോരിത്തരിക്കുന്ന ഒരു ലിസ്റ്റാണ്.
ബി ജെ പിക്കെതിരായ വോട്ട് ഭിന്നിപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. അഴിമതിയുടെ കൂത്തരങ്ങായ കേരള സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായും ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, യു ഡി എഫിന് ലഭിക്കാൻ സാധ്യതയുള്ള സീറ്റുകളും അവിടെയുള്ള വ്യക്തികളും നേതാക്കന്മാരും അവരെ എങ്ങനെയെങ്കിലും വീഴിക്കുന്നതിന് വേണ്ടി ജനാധി ബി ജെ പി ഇതര വോട്ടുകളെ ഭിന്നിപ്പിക്കുക എന്നൊരു നടപടി മാത്രമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എം എൽ എമാരായ doctor M K Muneer, T Siddique, R S P സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ തുടങ്ങിയ നേതാക്കളും സംസാരിച്ചു. യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രൂപരേഖയും കൺവെൻഷനിൽ അവതരിപ്പിച്ചു. Kerala Vision News, Kozhikode.